ഫ്രാൻസ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് നടക്കും. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് വോട്ടെടുപ്പ്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയായിരുന്നു വിജയം കണ്ടത്. എന്തായാലും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ അനുപ്രിയ രാജ ചേരുന്നുണ്ട്. അനു, എന്തായാലും ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടെ വോട്ടെടുപ്പ് ഇന്ന് നടക്കുകയാണ്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് എങ്ങനെയായിരിക്കും? ഇമ്മാനുവൽ മാക്രോണിന് അധികാരത്തിൽ നിന്ന് മാറേണ്ടി വരുമോ?
ഭദ്ര, ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ രണ്ടാം ഘട്ട വോട്ടെടുപ്പാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. 577 അംഗ ദേശീയ അസംബ്ലിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിക്കായിരുന്നു മുൻതൂക്കം. അവർ 296 സീറ്റുകളിലാണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലും അവർക്ക് മുന്നേറാൻ സാധിക്കുകയാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഫ്രാൻസിന്റെ അധികാരം തീവ്ര വലതുപക്ഷ സഖ്യത്തിന് ലഭിക്കും എന്ന ഒരു വലിയ കാര്യം കൂടി തന്നെയുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ, അതായത് ഇമാനുവൽ മാക്രോൺ, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക്, റിനൈസൻസ് പാർട്ടിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ടി വന്നു ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ. ഇടതുപക്ഷ പാർട്ടിയായ നാഷണൽ പോപ്പുലർ ഫ്രണ്ടിനായിരുന്നു രണ്ടാം സ്ഥാനം. 33% വോട്ടുകളാണ് മെറീൻ ലീ പെൻ നയിക്കുന്ന തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിക്ക് ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ ലഭിച്ചത്. എന്നാൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ, അദ്ദേഹത്തിന് വെറും 20% വോട്ടുകൾ മാത്രമായിരുന്നു ഒന്നാം ഘട്ടത്തിൽ ലഭിച്ചത്. ഇടത് സഖ്യമായ നാഷണൽ പോപ്പുലർ ഫ്രണ്ടിന് 28% വോട്ടുകളാണ് ഒന്നാം ഘട്ടത്തിൽ ലഭിച്ചത്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലി അധികാരത്തിൽ വരുന്നത് തടയാനായി ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ റിനൈസൻസ് പാർട്ടിയും ഒപ്പം തന്നെ ഇടതു പാർട്ടികളും തമ്മിൽ സഖ്യത്തിലെത്തിയിട്ടുണ്ട്. ഏത് വിധേനയും മെറീൻ ലീ പെൻ നയിക്കുന്ന തീവ്ര വലതുപക്ഷ പാർട്ടി ഫ്രാൻസിന്റെ അധികാരത്തിൽ നിന്ന് തുടച്ചു നീക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഫ്രാൻസിന്റെ ഒരു ഭരണഘടന അനുസരിച്ച് ദേശീയ അസംബ്ലിക്കാണ് മുൻതൂക്കം. സെനറ്റും ദേശീയ അസംബ്ലിയും കൂടി ഒരുമിച്ച് ചേരുന്നതാണ് ഫ്രഞ്ച് പാർലമെന്റ്. എന്നാൽ നിർണായകമായ പല തീരുമാനങ്ങൾക്കും മുൻതൂക്കം ലഭിക്കുന്നത് ഫ്രഞ്ച് ദേശീയ അസംബ്ലിയിലാണ്. അതുപോലെ തന്നെ പ്രസിഡന്റിനാണ് പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ പ്രാധാന്യമെങ്കിലും ദേശീയ അസംബ്ലിക്ക് പ്രാധാന്യം ലഭിക്കുന്നതോടെ ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണിന്റെ പവർ കുറയും എന്നുള്ളൊരു സാഹചര്യം കൂടെയുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്കാണ് കൊഹാബിറ്റേഷൻ എന്ന് പറയുന്നത്. ഫ്രഞ്ച് പാർലമെന്റിലെ കൊഹാബിറ്റേഷൻ എന്ന് പറയും. അത് കൊഹാബിറ്റേഷൻ എന്ന് വെച്ചാൽ ഫ്രഞ്ച് പ്രസിഡന്റിന് അധികാരം കുറയും. കാരണം പാർലമെന്റിൽ ദേശീയ അസംബ്ലിയിൽ വേറൊരു പാർട്ടിക്കാണ് അധികാരം കൂടുന്നെങ്കിൽ മറ്റൊരു പാർട്ടിക്ക് അധികാരം കൂടുമ്പോൾ തന്നെ പല നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നത് അത്ര എളുപ്പമാകില്ല. രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് കുറഞ്ഞ സീറ്റുകളിലേക്കും അതേസമയം തന്നെ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് 50% വോട്ടുകളുമുള്ള സീറ്റുകളിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീവ്ര ദേശീയ നിലപാടുള്ളൊരു പാർട്ടിയാണ് മെറീൻ ലീ പെൻ നയിക്കുന്ന നാഷണൽ റാലി പാർട്ടി.
കുടിയേറ്റ വിരുദ്ധ നിലപാടുകളാണ് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത വേളയിൽ തന്നെ, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് അവർ അവരുടെ കർശനമായ നിലപാടുകളിൽ നിന്ന് അല്പം അയവ് വരുത്തിയിട്ടുണ്ടായിരുന്നു. പാർട്ടി പ്രസിഡന്റായ വെറും 28 വയസ്സുള്ള ബോർഡേനായിരിക്കും ഇപ്പോൾ വലതുപക്ഷ പാർട്ടി ജയിച്ചാൽ പ്രധാനമന്ത്രിയാകുക. ഏതായാലും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ എടുത്ത തെറ്റായ ഒരു തീരുമാനം, അതായത് എടുപിടി നടത്തുള്ള ഒരു തീരുമാനം കൊണ്ടാണ് ഇപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. 2022-ലായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അധികാരത്തിലെത്തിയത്. എന്നാൽ തുടർന്ന് നടന്ന ഒരു എക്സിറ്റ് പോളിൽ തീവ്ര വലതുപക്ഷ പാർട്ടി ദേശീയ അസംബ്ലിയിൽ വിജയിക്കുമെന്ന ഒരു എക്സിറ്റ് പോൾ ഫലമുണ്ടായി. അതിനെ തുടർന്ന് എടുപിടിയെന്നായിരുന്നു ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ ദേശീയ അസംബ്ലി പിരിച്ചുവിട്ട് ഇപ്പോൾ ഫ്രാൻസിലെ പാർലമെന്റ് ഇലക്ഷൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ മാക്രോണിന്റെ ഭാവിയാണ് ഇപ്പോൾ അനിശ്ചിതത്തിലായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പോൾ അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഉത്തരത്തിലിരുന്നത് പോവുകയും ചെയ്തു, കക്ഷത്തിലിരുന്നത് കിട്ടിയതുമില്ല.
ശരി, എന്തായാലും വ്യക്തമാണ് അനുപ്രിയ.
അദ്ര.
ഫ്രാൻസ്.